ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് പടവലങ്ങയും തക്കാളിയും കൂടി ഒരു കറി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങയും കാൽ ടീസ്പൂണ് ജീരകം ഇട്ടിട്ട് നമുക്ക് നന്നായി പേസ്റ്റ് പോലെ അരച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതായി വരുമ്പോൾ, ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു പത്ത് മുപ്പത്തഞ്ച് ചുമന്നുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് സബോള വേണ്ട, സബോളയേക്കാളും നല്ലത് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി ഇല്ലെങ്കിൽ മാത്രമേ സബോള ഇടാവൂ, കാരണം അതാണ് അതിനൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു പത്ത് മുപ്പത്തഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരു എട്ട് ചോ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു ചെറു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി വഴറ്റിയെടുക്കാം. മൊരിയണ്ട, ഒരുവിധം നന്നായി വഴറ്റി ആ ചോ ചോ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. അതുപോലെ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഇത്തിരി അധികം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അപ്പോൾ ഇതിലിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം അരിഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞാണ്, നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വ മീൻ വറുത്തെടുക്കുന്നുണ്ട്. ആ ഇത് തക്കാളിയായി വന്നപ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ച പടവലങ്ങ ഇട്ട് കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് നേരം ഇളക്കി നന്നായി ഒന്ന് വാടണ പോലെയാക്കുക. എന്നിട്ട് വേണം അതിൽ വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ ചെറു ചൂട് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കറി ഒരു ഇതായി വന്നപ്പോൾ അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നൈസായിട്ട് അരച്ച് വന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ കറി എന്ന് പറയുന്നത് കുറുതായ ചാറോട് കൂടിയതാണ്. അപ്പോൾ അത് നന്നായി കട്ടിയുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്കൊരു താളിപ്പ് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണല്ല, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
കടുക് കടുക് ഇട്ട് കൊടുക്കുക ഒരു സ്പൂണ്. അത് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യാം നമുക്ക്. തീ ഓഫ് ചെയ്തു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി ഇത് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വേപ്പിലയും നാല് വറ്റൽമുളകിട്ട് അതൊന്ന് മൊരിച്ചെടുക്കൽ മാത്രമേ ഉള്ളൂ ഇനിയത്തെ. അപ്പോൾ നിങ്ങൾ ഇതാ വേപ്പില ഇട്ട് കൊടുത്തു, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിനൊന്ന് വറവായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ കറി. എന്താ വളരെ ടേസ്റ്റിയാണ് ഈ കറി. ഇതിൻ്റെ കൂടെ ഒരു പപ്പടമോ മീൻ വറുത്തതോ എന്തെങ്കിലും മതി. വളരെ കുറുതായ കറി. അപ്പം മീ ഉപ്പുണ്ടോയെന്ന് നോക്കിയപ്പോൾ ഉപ്പ് പാകമാണ്.
ഇതിൻ്റെ കൂടെ ഞാൻ കൊഴുവ വറുത്ത് വെച്ചിട്ടുണ്ട്. കൊഴുവ എന്നാണ് ഞങ്ങൾ പറയുക, നത്തോലി എന്നും പറയും.